All Kerala ഡ്രൈവിംഗ് സ്കൂൾ വർക്കേഴ്സ് യൂണിയൻ സിഐടിയുവിന്റെ നേതൃത്വത്തിൽ ചേർത്തലയിൽ ആഹ്ലാദ പ്രകടനവും സമ്മേളനവും സംഘടിപ്പിച്ചു. ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരണവുമായി ബന്ധപ്പെട്ട് യൂണിയൻ ഉന്നയിച്ച ആവശ്യങ്ങൾ മന്ത്രി അംഗീകരിച്ചതിനെ തുടർന്നാണ് ആഹ്ലാദ പ്രകടനവും സമ്മേളനവും സംഘടിപ്പിച്ചത്. ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരണത്തിനെതിരെ ജൂൺ 10 മുതൽ തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടത്തിവന്ന സമരം അവസാനിപ്പിച്ചു. ട്രാൻസ്പോർട്ട് മന്ത്രിയുമായി യൂണിയൻ നേതാക്കൾ നടത്തിയ ചർച്ചയിൽ ആവശ്യങ്ങൾ അംഗീകരിക്കാമെന്ന ഉറപ്പിനെ തുടർന്നാണ് സമരം അവസാനിപ്പിച്ചത്. ഒരു ദിവസം 40 ടെസ്റ്റ് നടത്തി പ്രശ്നങ്ങൾ പരിഹരിക്കും. ഡ്രൈവിംഗ് പരിശീലനത്തിനുള്ള വാഹനത്തിന്റെ കാലപ്പഴക്കം 18 വർഷമെന്നത് 22 വർഷമാക്കും. ഡ്രൈവിംഗ് സ്കൂളിൽ നിയമിച്ചിട്ടുള്ള ഇൻസ്ട്രക്ടർ ടെസ്റ്റിന് ഗ്രൗണ്ടിൽ വരണമെന്ന തീരുമാനം പിൻവലിച്ചു. IDTR പരിശീലനത്തിന് 30,000 രൂപ ഫീസ് എന്നത് 10,000 രൂപയാക്കാമെന്ന് ഉറപ്പ് ലഭിച്ചു. 15 ദിവസമായി നടത്തിവന്ന സമരം വിജയിച്ചതിനെ തുടർന്നാണ് ചേർത്തലയിൽ ആഹ്ലാദ പ്രകടനവും സമ്മേളനവും നടത്തിയത്. ചേർത്തലയിലെ ഡ്രൈവിംഗ് ടെസ്റ്റ് കേന്ദ്രത്തിന് സമീപത്ത് നടന്ന സമ്മേളനം യൂണിയൻ മേഖലാ സെക്രട്ടറി കെ.പി. പ്രതാപൻ ഉദ്ഘാടനം ചെയ്തു.
അങ്ങനെ ഐതിഹാസികമായ ഉജ്ജ്വല വിജയം സിഐടിയുവിന്റെ നേതൃത്വത്തിലൂടെ നേടിയെടുത്തിരിക്കുകയാണ്. സിഐടിയു സമരം ചെയ്താണിത് നേടിയെടുത്തത്. മറ്റ് സഹോദര സംഘടനയോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, നിങ്ങൾ അനവസരത്തിൽ ഞങ്ങളോടൊപ്പം നിൽക്കാതെ നിങ്ങൾ ഒറ്റയ്ക്ക് പോയി ചർച്ചയായിട്ട് എന്ത് നേടി? ഞങ്ങൾ ചോദിക്കേണ്ട ന്യായമായിട്ട്. ഇന്നലെ ഉത്തരവിറങ്ങി. 25-ാം തീയതി 12 മണിക്ക് ചർച്ച ചെയ്ത് 26-ാം തീയതി 10 മണിക്ക്, 11 മണിയാകുമ്പോൾ ഉത്തരവിറങ്ങി. ഇന്നലെ ഉത്തരവിറങ്ങി. ഞങ്ങൾ ഇന്നലെ ആഹ്ലാദ പ്രകടനം നടത്താതിരുന്നത് ഉത്തരവിറങ്ങിയിട്ട് മതിയെന്ന് പറഞ്ഞു. അപ്പോൾ ഈ മേഖലയെ സംരക്ഷിക്കേണ്ട ബാധ്യത സിഐടിയുവിനാണ്. ഇന്ന് കേരളത്തിലെ എല്ലാ ജില്ലകളിലും ശക്തമായ സംഘടനാ സംവിധാനം, സമരസജ്ജ സംഘമായിട്ടുള്ള സംഘടനയാണ് സിഐടിയു. ആ സമരം നടത്തിയതിന്റെ അടിസ്ഥാന സെക്രട്ടേറിയറ്റ് പടിക്കൽ കഴിഞ്ഞ ജൂൺ 10-ന് തുടങ്ങി 15 ദിവസം രാപകൽ ഇവിടെ സമരത്തിന് വന്നൊക്കെയല്ലേ മറ്റ് ജില്ലകളിലുള്ള സഖാക്കൾ ഉൾപ്പെടെ. ആ ത്യാഗോജ്ജലമായിട്ടുള്ള സമരത്തിന്റെ ഫലമായിട്ടാണ് നമ്മൾ ഉന്നയിച്ച നാല് ആവശ്യങ്ങളും കേരള ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഉന്നയിച്ച ആവശ്യങ്ങൾ മുഴുവനും നേടിയെടുത്തുകൊണ്ടാണ് സമരം വിജയിച്ചത്.
സംസ്ഥാന കമ്മിറ്റി അംഗം സി.വി. പ്രദീപ് സ്വാഗതം പറഞ്ഞു. മേഖലാ വൈസ് പ്രസിഡന്റ് എം.വി. രഘുവരൻ അധ്യക്ഷനായി. വിൻമീഡിയ, ചേർത്തല.